കോമളം പാലത്തിൽ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് തുക അനുവദിച്ചു. 9.7 ലക്ഷം രൂപയാണ് ഇതിനായി അനുവദിച്ചിരിക്കുന്നത്.
കോമളം പാലത്തിൽ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് എംഎൽഎ ഫണ്ടിൽ നിന്ന് 9.7 ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി മാത്യു ടി തോമസ് എംഎൽഎ അറിയിച്ചു. നിർമ്മാണം പൂർത്തിയായി വരുന്ന കോമളം പാലത്തിൽ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് എംഎൽഎയുടെ പ്രത്യേക വികസന നിധിയിൽ നിന്ന് 9.7 ലക്ഷം രൂപ അനുവദിച്ചതായി മാത്യു ടി തോമസ് എംഎൽഎ അറിയിച്ചു.
കേരളത്തിന്റെ ഫണ്ട് നേരത്തെ അനുവദിച്ചാണ്. ഇന്നലെയാണ് ഇതിന്റെ ഏസ് കിട്ടിയത്. അതിന്റെ പരിപാലനത്തെ സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു റെസൊല്യൂഷനൂടെ കിട്ടണമായിരുന്നു. അത് ഏസ് കിട്ടാൻ താമസം കിട്ടി. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അതിനാവശ്യമായ വൈദ്യുതി പോസ്റ്റുകൾ സ്ഥാപിക്കാനുള്ള സ്ഥലം ഇട്ടാണ് ഇപ്പോൾ കോൺക്രീറ്റിംഗ് നടത്തുന്നത്. അപ്പോൾ അത് വേഗത്തിൽ തന്നെ ഉണ്ടാവും. പിഡബ്ല്യുഡി ഇലക്ട്രിക്കൽ വിങ്ങിനാണ് വൈദ്യുതി വിളക്കുകൾ സ്ഥാപിക്കാനുള്ള ചുമതല കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പരിപാലനം ഗ്രാമപഞ്ചായത്തായിരിക്കും.
ആർച്ച് രീതിയിൽ നിർമ്മിക്കുന്ന പാലത്തിൽ ഇരുകരയിൽ നിന്നുള്ള വെളിച്ചം പൂർണ്ണമായും ലഭിക്കാത്തതിനാലാണ് പാലത്തിൽ പ്രത്യേകം ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് തീരുമാനിച്ചിരിക്കുന്നത്. പൊതുമരാമത്ത് വൈദ്യുതി വിഭാഗത്തിനാണ് ഇതിന് നിർവഹണ ചുമതലയുള്ളത്.